അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സത്യവിശ്വാസികൾ, അല്ലാഹു തആല നമ്മുടെ കർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ, ഉദ്ദേശങ്ങളൊക്കെ സഫലമാക്കട്ടെ. കോട്ടുവായെ കുറിച്ചാണ് ഇന്നത്തെ സംസാരം. സാധാരണയിൽ കോട്ടുവായ എല്ലാ മനുഷ്യന്മാരും കോട്ടുവായ ഇടുന്നുണ്ട്. നിസ്കരിക്കുമ്പോഴും നിസ്കാരത്തിലല്ലാത്തപ്പോഴൊക്കെ കോട്ടുവായ മനുഷ്യന്മാരിൽ നിന്ന് സംഭവിക്കാറുണ്ട്, മുഅ്മിനീങ്ങളിൽ പ്രത്യേകിച്ച് സംഭവിക്കാറുണ്ട്. കോട്ടുവായ അത് പൈശാചികമാണ്. പിശാചിനേറെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. പിശാചിനുള്ളിലേക്ക് വലിച്ചെടുക്കുന്ന ഒരു പ്രവർത്തനമാണ് കോട്ടുവായ എന്നുള്ളത്. അപ്പോൾ ഈ കോട്ടുവായ ഇടുന്ന സമയത്ത് നമ്മൾ ഹാ എന്ന് പറയുമ്പോൾ ശൈത്താൻ ചിരിക്കുന്നുണ്ട്. ആ ശബ്ദം നമ്മൾ പുറപ്പെടുവിപ്പിക്കുമ്പോൾ ശൈത്താൻ ചിരിക്കുന്നുണ്ട് എന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലൂടെയൊക്കെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങൾ ഏറെ പ്രസക്തമാണ്. കോട്ടുവായ ഇടുന്നത് കൂടുതലും അമിതമായി ഭക്ഷണം കഴിക്കുന്നവരാണ്. അവരിൽ നിന്ന് സംഭവിക്കുന്നതാണ് തുടരെ തുടരെയുള്ള കോട്ടുവായ എന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു തങ്ങൾ അവറുകൾ റഹിമഹുല്ല അവറുകൾ മഹാനവറുകൾ പഠിപ്പിച്ചിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അഥവാ അമിതമായി ഭക്ഷണം കഴിക്കുന്നവരിൽ തുടരെ തുടരെയായിട്ടുള്ള കോട്ടുവായ ഉണ്ടാകുമെന്ന് സംഭവിക്കുമെന്ന് മഹാനവറുകൾ പ്രത്യേകം ഉണർത്തിയിട്ടുണ്ട്. ഇടത്തെ കൈയിന്റെ പുറം ഭാഗം കൊണ്ട് വായ ഇങ്ങനെ പൊത്തി വെക്കുക, തടയുക. കഴിയുന്നതും അതിങ്ങനെ കോട്ടുവായ ഇടാനിങ്ങനെ വരുന്ന സമയത്ത് അത് പിടിച്ചു വെക്കാൻ ശ്രമിക്കുക, പുറത്തേക്ക് വിടാതിരിക്കുക, ശബ്ദം പുറത്തേക്ക് തള്ളാതിരിക്കുക, അതിനെ തടയാൻ വേണ്ടി കഴിയുന്നതും ശ്രദ്ധിക്കുക. കോട്ടുവായ പൈശാചികമാണ്. പലരും അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം എന്ന് ചൊല്ലാറുണ്ട്. ഇത് പൂർവികരിൽ നിന്ന് കിട്ടിയ ഒരു അറിവാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അതിന് തെളിവില്ല എന്നതാണ് കാണാൻ കഴിയുന്നത്. ഹദീസിലോ ഒന്നും കാണാനില്ല. ഇന്നത് ചൊല്ലണമെന്ന് മഹത്തുക്കൾ പറഞ്ഞതായിട്ടും എവിടെയും കാണുന്നില്ല. പക്ഷെ പൂർവികരായ ആളുകൾ ഇതിങ്ങനെ ചെയ്തു വരുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഞാനടക്കമുള്ള ആളുകൾ പൈശാചികമായതുകൊണ്ട് തന്നെ ഔദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം എന്ന് പറയാറുണ്ട്. പറയുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷെ സുന്നത്തില്ല എന്നുള്ളതാണ്. നിസ്കാരത്തിൽ അങ്ങനെ സംഭവിക്കുമ്പോൾ കോട്ടുവായിടുന്ന സമയത്ത് നിസ്കാരത്തിൽ ഇതേപോലെ ഇടത്തെ കയ്യിന്റെ പുറം ഭാഗം കൊണ്ട് ഇങ്ങനെ തടയൽ സുന്നത്തുണ്ട്, നിസ്കാരം ബാത്തിലാകാത്ത രൂപത്തിൽ. അല്ലാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മുറാദുകളൊക്കെ അല്ലാഹു ഹാസിലാക്കട്ടെ, ആഖിബത്ത് നന്നാക്കട്ടെ, ഈമാൻ സലാമത്താക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.